ആ ഇന്നിപ്പം ഞാൻ ഒരു റിവ്യൂ ആണ്, ഫ്രിഡ്ജിൻ്റെയാണ്. ഞങ്ങളൊരു പുതിയ ഫ്രിഡ്ജ് മേടിച്ചിട്ടിപ്പം ഒരു രണ്ട് മൂന്ന് മാസമായി. ഇപ്പം അതിൻ്റെ റിവ്യൂ ആണ്, മൂന്ന് മാസം ശേഷമുള്ള റിവ്യൂ ആണ് ഇപ്പം ഇടുന്നത്. അപ്പോൾ ഇത് ഈ ഫ്രിഡ്ജ് സാംസങ്ങിൻ്റെ ഡിജിറ്റൽ ഇൻവേർട്ടർ ടെക്നോളജിയുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ആണ്. വിശേഷങ്ങൾ പറഞ്ഞാൽ നമുക്ക് അധികമൊന്നുമില്ല, ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ യൂണിറ്റ് കാര്യം പറയാം. ഇത് ടു സ്റ്റാറാണ്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇതിപ്പോൾ ടു സ്റ്റാർ ആണെങ്കിലും ത്രീ സ്റ്റാർ ആണെങ്കിലും ഫൈവ് സ്റ്റാർ ആണെങ്കിലും, ഇപ്പം ഞങ്ങൾക്ക് വേറെ ഒരു ഫ്രിഡ്ജും കൂടെ ഉണ്ട്. അപ്പം ഇതിൻ്റെ പ്രത്യേകത മനസ്സിലായത്, നമുക്ക് കറണ്ട് ചാർജിൽ, വീട്ടിലെ കറണ്ട് ചാർജ് യാതൊരു വേരിയേഷനും ഇല്ല. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഈ എനിക്ക് തോന്നുന്നത് ഏത് ഫ്രിഡ്ജ് മേടിച്ചാലും കൂളായി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു കറണ്ട് മതിയാകും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ. അത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ്. ഇപ്പോൾ ഇതിൻ്റെ അത് ഒരു കൊല്ലം ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് യൂണിറ്റാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പം കണ്ടോ, ഇത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററിൻ്റെ ഫ്രോസ്റ്റ് ഫ്രീ സാംസങ്ങിൻ്റെ റെഫ്രിജറേറ്ററാണ്. എനിക്ക് ഇതിന് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയായി. പിന്നെ കുറച്ച് ഓഫറും കിട്ടിയായിരുന്നു. ഇപ്പോൾ ഈ എം ആർ പി അത്രയൊന്നുമല്ല കേട്ടോ, എം ആർ പി നല്ല റേറ്റാണ് ഇട്ടേക്കുന്നത്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് രൂപ ഇട്ടേക്കുന്നത്. അത് താ താത്തി നമുക്ക് കിട്ടി. ഇരുപത് കൊല്ലം വാറണ്ടി, ഈ ഡിജിറ്റൽ കംപ്രസറിന് ഇരുപത് കൊല്ലം വാറണ്ടി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വാറണ്ടി ഇന്നത്തെ കാലത്ത് ഫ്രിഡ്ജ് എങ്ങനെ കളിച്ചാലും ഒരു പത്ത് കൊല്ലം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം കൊടുക്കും, പൊതുവേ ആൾക്കാർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓക്കെ, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അധിക വാറണ്ടിയാണ്. പിന്നെ ഞങ്ങൾ ഒരു കാര്യം ചെയ്ത് നോക്കി, ഫ്രിഡ്ജ് ഇപ്പോൾ കുത്തിയിരിക്കുന്നത് പവർ പ്ലഗിലാണ്. അപ്പോൾ ഇവിടുന്ന് വേറൊരു പ്ലഗിലോട്ട് ഞാൻ കുത്തി നോക്കി, കണക്ഷൻ മാറ്റി കൊടുത്ത് നോക്കി ഈ പ്ലഗിൽ. അപ്പോൾ ഈ പ്ലഗിൽ വർക്ക് ചെയ്തു. അപ്പോൾ മറ്റേത് പതിനാറ് ആമ്പിയറിൻ്റെ പവറാണ് വരുന്നത്. ഇത് സാധാരണ നമ്മുടെ വീട്ടിലെ പ്ലഗാണ്. ഇതിലോട്ട് മറ്റേ ഇതിലോട്ട് കുത്തി കഴിഞ്ഞപ്പോഴത്തേനും കുഴപ്പം എന്നാ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഫ്രിഡ്ജ് എന്നാ പറ്റിയെന്നറിയോ, ഇത് സൗണ്ടിൽ വ്യത്യാസം വന്നു. അങ്ങനെ ഒരു കുഴപ്പമുണ്ടായി. അതുകൊണ്ട് നമ്മൾ പതിനാറ് ആമ്പിയറിൻ്റെ കറണ്ട് വരുന്ന ഇതുപോലെ കുത്താവുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്കിതിൻ്റെ ബാക്കിലത്തെ അതായത് മറ്റേ വെള്ളം വരുന്ന സംഭവം ഉണ്ടല്ലോ, അതൊന്നും ചെയ്യണ്ട, അത് തന്നെ ആവിയായി പോയിക്കോളും, പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട എന്നാ. ഇത്രയും നമ്മൾ ഞങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. അത് അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പഴയ ഫ്രിഡ്ജൊക്കെ നമുക്കത് മാറ്റണമായിരുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ അകം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അകം. അത്യാവശ്യം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഏറ്റവും കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഫ്രീസറിൻ്റെ ഇതിപ്പം ഈ സെൻറ്ററിലിടാനാണ് അവർ പറഞ്ഞത്, അതുകൊണ്ട് സെൻറ്ററിൽ ഇട്ടിട്ടു. ഇപ്പോൾ കൂടുതലിട്ട് ഞാൻ മുഴുവൻ പുകയായിരിക്കും. അപ്പോൾ ഐസ് ട്രേ ഉണ്ട്, ഐസ് ട്രേ അത്യാവശ്യം, സോറി കേട്ടോ, ഐസ് ട്രേ ഉണ്ട്. ഇത് ഐസ് ട്രേ ആണ്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഐസ് മേക്കറും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഐസ് കട്ടയായിട്ട് വരും. പെട്ടെന്ന് കട്ടയാവും കേട്ടോ, നമ്മളൊന്ന് ടെസ്റ്റ് നോക്കിയതല്ല. പിന്നെ ഇതിൽ നമുക്ക് ഈ കാറിൻ്റെയൊക്കെ ബാക്കിൽ എ സി ഉള്ള പോലെ സെപ്പറേറ്റ് ഒരു കണക്ഷനും ഉണ്ട്. ഇവിടുന്നും നല്ലതായിട്ട് കൂളിംഗ് വരുന്നുണ്ട് ആയിട്ട്. പിന്നെ വേറൊരു കാര്യം, ഈ ഇങ്ങനെയുള്ള മോഡലുകൾക്ക് എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ല കേട്ടോ. അത് നമ്മൾ കമ്പനിയെ കുറ്റം പറയേണ്ട, ലൈറ്റ് ഇല്ല. ഞാൻ അന്വേഷിച്ച കസ്റ്റമർ കെയറിലെല്ലാം വിളിച്ച് ഈ ഒരു സംഭവത്തിൽ ലൈറ്റ് ഇല്ല. അപ്പോൾ ഒക്കെയാണ് ഇതിൻ്റെ അകത്തെ കാര്യങ്ങൾ. അത്യാവശ്യം സ്പേസ് ഉണ്ട്, എല്ലാത്തിനും നല്ല സ്പേസ് ഉണ്ട്, ഒരു കുഴപ്പമില്ല. നോർമൽ ഒരു ഫാമിലിക്ക് ഓക്കെയാണ് ഫ്രിഡ്ജ്. പിന്നെ ഇതിൻ്റെ പൊക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം താഴെ നിന്ന് മുകൾ വരെ ഒരു എൻ്റെ പൊക്കം നൂറ്റി എഴുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഏകദേശം ഇതിൻ്റെ ഒരു പൊക്കം നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ പൊക്കമുണ്ട് ഈ ഫ്രിഡ്ജിന്. ഓക്കെ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് വെക്കുവാണെങ്കിൽ ഒന്ന്, എൻ്റെ കൈ കൊണ്ട് ഒന്ന്, രണ്ട്, ഇത്ര അത്രയുണ്ട് ഇതിൻ്റെ വീതി. പിന്നെ താഴത്തെ കാണിക്കുവാണെങ്കിൽ അത്യാവശ്യം അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇത്രയും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഓക്കെയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സ്പേ നമുക്കിതിൻ്റെ അകത്ത് താഴെ വലിയൊരു ബോക്സ് ഉണ്ട്. അത്യാവശ്യം പച്ചക്കറിയൊക്കെ വെക്കാം അതിൻ്റെ അകത്ത്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് വെക്കാം കേട്ടോ. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാം നമ്മുടെ ഇതിൻ്റെ വീതിക്കനുസരിച്ച്. പിന്നെ ഇതിൻ്റെ ഇവിടെ പച്ചക്കറി, ഇവിടെ എന്ത് ഫ്രഷ് റൂം എന്ന് എഴുതിയേക്കുന്നത്, എനിക്കൊന്ന് പാലൊക്കെ വെക്കാനായിരിക്കാം ഇവിടെ. അതുപോലെ നമ്മുടെ ഈ എൻ്റെ ഈ ഫ്രിഡ്ജ് കറണ്ട് പോയാലും ഒരു ദിവസം ഏകദേശം ഒരു വൺ ഡേ വൺ ഡേ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം അങ്ങനെ തന്നെ നിൽക്കും. ഒരു സാധനം കേടായി പോയില്ല. അങ്ങനെ ഡബിൾ ഡോർ ആയതുകൊണ്ട് അതൊരു ബെനിഫിറ്റാണ്. പിന്നെ എല്ലാവരും എടുക്കുമ്പോൾ മാക്സിമം ഡബിൾ ഡോർ തന്നെ എടുക്കാൻ നോക്കുക. സിംഗിൾ ഡോർ എടുത്താൽ കുഴപ്പമില്ല, നമുക്ക് സാധനം കൂടിക്കൂടി വരും, പിന്നെ അതൊരു ബേർഡനായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് സെക്കൻഡ് എടുത്താലും ഫസ്റ്റ് എടുത്താലും ഫ്രിഡ്ജ് എപ്പോഴും സെക്കൻഡ് ഡബിൾ അല്ല ഡബിൾ മേടിക്കുക. പിന്നെ താഴത്തെ കാണിച്ചു തരാം. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ തന്നെ വേണം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ഡോർ അടയുകയില്ല. ഈ സാധനം കണ്ടോ, ഈ സാധനം അത് ഒരു സൈഡിലോട്ട് പിരിച്ചു കഴിഞ്ഞാൽ പൊക്കം കൂടിക്കൂടി വരും. അതായത് പിരി പുറത്തോട്ട് തള്ളും, ഈ പൊക്കം കൂടിക്കൂടി വരും. ഇവിടെ കണ്ടോ. അപ്പം ഫ്രണ്ടിൽ പൊക്കം കൂട്ടി വെക്കണം. ഫ്രണ്ടിൽ ഞാൻ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. അത് കണ്ടോ, ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ടോ? ഇപ്പം അവിടെ സ പൊക്കം കുറവാണ്, ഇവിടെ പൊക്കം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഡോറ് തുറന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു പോവുള്ളൂ. ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രിഡ്ജ് അടയുകയില്ല. അത് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഇതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മാക്സിമം പൊക്കി തന്നെ വെക്കണം. അപ്പോൾ ഇവിടെ ഒരു മാർക്കറുണ്ട് ഈ സൈഡിൽ, ഇതിൻ്റെ എത്ര കാണാമെന്ന് അറിയത്തില്ല, ഇവിടെ ഒരു മാർക്കറുണ്ട്. ഈ മാർക്കർ നമുക്ക് അഡ്ജസ്റ്റ് മുകളിലോട്ട് വരും അത് പൊക്കി കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് ഈ ഫ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. ഫ്രിഡ്ജിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും കറണ്ട് ചാർജ് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റില്ല.
പിന്നെ അതുപോലെ നമ്മൾ ഈ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പം ഇങ്ങനെ ഇത് കണ്ടോ, ഈ ഇട്ടേക്കുന്നത്, ഇത് എക്സ്ട്രാ ഇട്ടേക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെയുള്ള സാധനം ഫ്ലിപ്കാർട്ടിൽ കിട്ടും. ഇത് കണ്ടോ, ഫ്ലി ഈ മറ്റേ ഈ ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്, നമ്മൾ മേശയുടെ മുകളിൽ പ്ലാസ്റ്റിക് ഇടുന്ന പോലെ ഈ സാധനം എക്സ്ട്രാ കിട്ടും. ഇത് വാങ്ങിച്ചിടുക. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ സാധനം പൊട്ടുകയോ സ്ക്രാച്ച് വീഴുകയോ ഒക്കെ ചെയ്യും. അത് നമ്മൾ റീസെയിലിന് കൊടുക്കുമ്പം അതിനത്രയും നമുക്ക് പൈസ കിട്ടണമെന്നില്ല. ഇതിൽ വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജെല്ലാം പുത്തൻ പോലെ ഇരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാറ്റി വെക്കാമെന്ന്, ഈ ഒരു സംഭവം കണ്ടോ, ഇത് കൂടെ നമുക്ക് സ്ലൈഡ് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ പൊക്കം കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിൻ്റെ അകത്ത്.
ബാക്ക് വശം ഞാനൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഒന്ന് ബാക്ക് വശം കാണിക്കാൻ ആ ചെറിയ രീതിയിൽ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബാക്ക് വശം ഇരിക്കുന്നത്. ഈ ബാക്കെല്ലാം കവേർഡാണ്. അപ്പം പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രശ്നം എനിക്ക് തോന്നിയത്, പിള്ളേരൊക്കെയുള്ള വീട്ടിൽ ഈ ഒരു പ്രശ്നം, ഇത് കവേർഡല്ല. അപ്പോൾ ഇത് കവേർഡുള്ള ഫ്രിഡ്ജ് ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതും കൂടെ കവേർഡാണെങ്കിൽ പിന്നെ ബാക്ക് ഓക്കെ, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് സൈഡ് പിന്നെ ഭിത്തിയോട് അവർ പറഞ്ഞത് ഇത്രയില്ലേ, നമ്മുടെ ഈ എൻ്റെ കൈ ആ ഇത്രയും അകലത്തിലെങ്കിലും വെക്കണം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത് ഞങ്ങളുടെ അടുത്ത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ വയറിന് ഈ ഈ പ്ലഗിന് ഏകദേശം രണ്ടര മീറ്റർ നീളമുണ്ട്. എക്സ്റ്റൻഷനെ കുത്തരുതെന്നും പിന്നീട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. എക്സ്റ്റൻഷനെ കുത്തി കുത്തിയപ്പോഴാണ് ഞാൻ ആ പറഞ്ഞ ആ സൗണ്ട് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇത് മേടിക്കണമെന്ന് ഞാൻ പറയുകയില്ല. ഞാൻ ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജിനെ പറ്റിയൊരു ജസ്റ്റ് ഒരു റിവ്യൂ തന്നതാണ്, ഈ സാംസങ്ങിൻ്റെ ഫ്രിഡ്ജിനെ പറ്റി. അപ്പോൾ ഓക്കെ കേട്ടോ, നമ്മൾ അധികം ദീർ ദീർഘിപ്പിക്കുന്നില്ല. Okay, bye bye.